നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്തമായ പല നിയമങ്ങളും പാലിക്കപ്പെടുകയും കർശനമായി അവയുടെ പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് അബുദാബി. അവിടുത്തെ ഒരു ഇരുനില ബസ്സിലാണ് ഒരു മൊബൈൽ കോടതി പ്രവർത്തിക്കുന്നത്. ഈ ബസിന്റെ ഒന്നാമത്തെ നിലയിൽ രേഖകൾ സാക്ഷ്യപ്പെടുത്തുവാനും വിവാഹ കരാറുകൾ രൂപപ്പെടുത്താനുമുള്ള സംവിധാനമുണ്ട്. വിധി പകർപ്പുകളും മറ്റും ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. അത് ഇവിടെ നിന്ന് നൽകുകയും ചെയ്യും. നിയമപരമായ മറ്റ് സഹായങ്ങളും ഇവിടുന്ന് ലഭിക്കും. കോടതി മുറി പോലെ സജ്ജീകരിച്ചതാണ് രണ്ടാമത്തെ നില. തൊഴിലാളികൾക്കും തൊഴിൽ ഉടമകൾക്കും കേസുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിനും മറ്റും ദൃശ്യ ശ്രവ്യ സംവിധാനങ്ങളുള്ള മൂന്ന് സ്ക്രീനുകളും ഈ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. പതിനാറ് ലക്ഷം ദിർഹം ചെലവിട്ടാണ് ഇത്തരത്തിലൊരു മൊബൈൽ കോടതി സജ്ജമാക്കിയതെന്നാണ് ഇവർ പറയുന്നത്. നാൽപ്പത് തൊഴിലാളികൾ നൽകിയ തൊഴിൽ കേസിന് പരിഹാരം മാനവ വിഭവശേഷി തൊഴിൽവൽക്കരണ മന്ത്രാലയവുമായി സഹകരിച്ച് അബുദാബി മൊബൈൽ ലേബർ കോടതിയാണ് ഇത്തരത്തിലൊരു കേസ് തീർപ്പിലാക്കിയത്. തൊഴിലാളികളുടെ താമസ കേന്ദ്രത്തിലെത്തി പ്രശ്നങ്ങൾ കേട്ട് അതിവേഗം പരിഹാരം കണ്ടെത്തുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇത് നൂറ് ശതമാനം പാലിക്കപ്പെടുകയും ചെയ്തു. മറ്റ് കമ്പനികളിൽ ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് വിസ മാറുവാനും കോടതി നടപടി സ്വീകരിച്ചു കഴിഞ്ഞു. യു എ ഇയിലെ മന്ത്രിസഭാ ഉപാധ്യക്ഷനും അബുദാബി നീതിന്യായ വകുപ്പ് മേധാവിയുമായ Sheikh Mansoor bin Zayed Al നഹ്യാന്റെ നിർദ്ദേശപ്രകാരമാണ് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസത്തിൽ ഇത്തരത്തിൽ ഒരു മൊബൈൽ കോടതി സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം രണ്ടേ പോയിന്റ് ഒന്ന് ബില്യൺ ഡോളർ മുടക്കി നഗരങ്ങളുടെ മനോഹാരിതയും പ്രകൃതി ദൃശ്യങ്ങളും മെച്ചപ്പെടുത്തുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അബുദാബിയിലെ മുനിസിപ്പാലിറ്റി. അതിന് അവർ നൽകിയിരിക്കുന്ന പേരാണ് ഫോർ അബുദാബി ഉദ്യമം എന്നുള്ളത്. അബുദാബി സർക്കാരിന്റെ വികസന പദ്ധതിയായ ഗദ്ദാൻ ട്വന്റി വണ്ണിലേക്കുള്ള ഡി എം ടിയുടെ സംഭാവനയായി for Abu Dhabi U A E നിവാസികൾക്കും സന്ദർശകർക്കും സ്വാഗതമേകുന്ന അന്തരീക്ഷം സൃഷ്ടിക്കുകയാണെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ഡി എം ടി ഈ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. അബുദാബി, അലൈൻ, അൽ ദഫ്ര എന്നീ മൂന്ന് പ്രധാന കേന്ദ്രങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും ടു പോയിന്റ് വൺ ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പരിപാടികൾ നടപ്പിലാക്കുക. For exploring, for interacting, for relaxing എന്നീ മൂന്ന് തീമുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഇനി ഫോർ അബുദാബിയിൽ ഉണ്ടായിരിക്കുക. നഗരം മുഴുവനുള്ള പൊതു കലാപരിപാടികൾ, തെരുവുകൾ പുനർനിർമ്മിക്കൽ, നാല് പാർക്കുകൾ ഉണ്ടാക്കൽ, പതിനാറ് കമ്മ്യൂണിറ്റി പാർക്കുകൾ എന്നിവ പുനർനിർമ്മിക്കൽ തുടങ്ങിയ പാക്കേജുകളും ഈ പദ്ധതിയിൽ ഉണ്ടാകും. എന്തായാലും അബുദാബിയെ ഒന്നടങ്കം മാറ്റാനുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.